അങ്ങനെ നമ്മുടെ മണിമുല്ല പ്ലാന്റിൻ്റെ ഫ്ലവറിങ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ പൂത്തുലഞ്ഞങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലും ഈ ഒരു പ്ലാന്റിന് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3 സൈസിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊണ്ടുവന്നേക്കണത്. സ്മോൾ, മീഡിയം ആൻഡ് ബിഗ് സൈസിലാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 3 സൈസിലാണ് നമുക്ക് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ ഏറ്റവും ചെറിയ സൈസിന് നമുക്ക് വരുന്ന റേഞ്ച് 30 രൂപയാണ്. ഇപ്പോൾ ഈ കാണുന്ന സൈസില്ലേ, ഇതിന് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയ്ക്ക് നിങ്ങൾക്കിങ്ങനെ അത്യാവശ്യം പൂക്കാറായ പ്ലാന്റ്, അതായത് നമുക്കിവിടെ ഇരിക്കുന്ന ഒരുവിധം എല്ലാ പ്ലാന്റ്സും പൂക്കാറായ പ്ലാന്റ്സാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഫ്ലവേഴ്സോട് കൂടിയുള്ള പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് നമ്മുടെ ഏറ്റവും വലിയ പ്ലാന്റിന് 299, അതായത് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആയിരിക്കും അത് കേട്ടോ. അറ്റ്ലീസ്റ്റ് ബഡ്സോട് കൂടിയെങ്കിലും ആയിരിക്കും നമ്മൾ ആ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. 3 സൈസിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ 130-ൻ്റെയും 299-ൻ്റെയും നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.